ഇന്നത്തെ ഓണം വരവേൽപ്പെന്ന് പറയുമ്പോൾ ആ അരവയറ് നിറവയറാക്കുന്ന ദിവസങ്ങളാണ് ഈ 10 ദിവസത്തെ ഓണം. ആരും ജോലി ചെയ്ത് ബാലൻസ് കിട്ടുന്നതോ കാണമെഴുതി കാശുണ്ടാക്കുന്നതോ വെച്ചുകൊണ്ട് 10 ദിവസം മറ്റെങ്ങും പോകാതെ ഓണം കൊണ്ടാടുന്നതാണ് ഇപ്പോഴത്തെ ഓണം. പഴയ കാലത്തെ ഓണം അങ്ങനെയല്ല, അരവയർ നിറവയറാക്കുന്നത്. അന്ന് ഇതുപോലെ എല്ലാ കാര്യത്തിനും ഒരുമിച്ച് കിട്ടുന്ന ഒരു കാരണമല്ല ഒന്നും തന്നെ. ഇന്നങ്ങനെയല്ല. ഇന്ന് ചെറുപ്പക്കാർ പൈലാന്മാർക്ക് ഓണാഘോഷം എന്ന് പറയുന്നത് ബിവറേജിൽ പോയാണ്, ഏത് രീതിയിലും. അതിനുവേണ്ടി കാശില്ലെങ്കിൽ പല ക്രൂരകൃത്യങ്ങളും ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. മാനത്തോരം വിളി പൊങ്ങി മുറ്റത്തൂരൽ മേൽ ചിമ്മിനി കത്തി, വാലിട്ട് കണ്ണങ്ങെഴുതി മങ്കമർ സെറ്റുമുടുത്തിഞ്ഞിറങ്ങി, വാലിട്ട് കണ്ണങ്ങെഴുതി മങ്കമർ സെറ്റുമുടുത്തിഞ്ഞിറങ്ങി, കൈവല കോർത്തു പിടിച്ച് അവർ വട്ടം കറങ്ങി കളിച്ച്.
പക്ഷേ ഇതെന്തോ ഇത് പണി ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓണം പ്രമാണിച്ച് ഓണം വരവേൽപ്പ്. ഓണം ആയില്ല, തിരുവോണം ആയില്ല, ഓണം വരവേൽപ്പ് എന്ന് പറയുന്ന പരിപാടി, അഥവാ ഓണം അത്ത ഉച്ച കഴിഞ്ഞ് ഓണം വരവേൽപ്പാണല്ലോ. ആ വരവേൽപ്പിന് നാടൻ കലയായ കരടികളി സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ കരടികളി സംഘടിപ്പിച്ചതിന്റെ മുഖാന്തരം കരടിക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് സംവിധാനം ചെയ്യുകയാണ്. ഓല വെട്ടി ഓലക്കാലിന്റെ ഈർക്കിൽ കളഞ്ഞതിന് ശേഷം ആ ഓല കീറി രണ്ടാക്കി അതിന്റെ ഓലക്കാൽ ചെറിയ നാരുകളായിട്ട് കീറി അരയിലും കഴുത്തിലും കെട്ടും. നല്ല കലാകാരന്മാരെ കൊണ്ട് തടിയിലോ മറ്റ് ഫൈബറിലോ എന്തെങ്കിലും കൊണ്ട് കരടിയുടെ തലയുടെ രൂപം പണിയും. രൂപം പണിഞ്ഞ് മുഖത്ത് ഘടിപ്പിക്കുമ്പോൾ അത് കരടിയായി. അങ്ങനെ കരടിയായി അതിന് ആനുകാലിക സംഭവങ്ങളെ പറ്റിയോ പുരാണ കഥകളെ പറ്റിയോ നല്ല ആശാന്മാർ നല്ല രീതിയിൽ പാടും. ആ പാടുമ്പോൾ കരടി അതിന്റെ താളത്തിനൊത്ത് കളിക്കും. ബാക്കി പുറകെ പാടുന്ന കൂട്ടുകാർ പിള്ളേർ ബാക്കിയുള്ളവർ കൈ കൊട്ടി പാടും. അതിന്റെ ആ പക്കമേളത്തിൽ എന്ന് പറയുന്നത് ഇലത്താളവും ഗഞ്ചിറായുമാണ് അടിച്ച് കളിക്കുന്നത്. അതാണ് കരടി കളി. അത് ഓണം പ്രമാണിച്ച് മാത്രം ഇറങ്ങുന്ന ഒരു കലാപരിപാടിയാണ്. കേരളത്തിന്റെ തനി പച്ചയായ നാടൻ കലയാണ്.
ഇപ്പോഴത്തെ ഓണവും നേരത്തെ ഓണം തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ?
ഇപ്പോഴത്തെ ഓണവും നേരത്തെ ഉള്ള ഓണവുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പണ്ട് കാലങ്ങളിൽ ഓണം സാധാരണക്കാരൻ എന്ന് പറയുന്നത്, പണക്കാരനും സാധാരണക്കാരനും ഉണ്ടെങ്കിലും സാധാരണക്കാരന്റെ പഴയ ഓണം എന്ന് പറയുന്നത് അന്ന് അരവയറാണ്. മാത്രമല്ല അവർക്ക് ഓണം ബിവറേജിൽ വെള്ളമടിച്ചും മറ്റ് കലഹം ഉണ്ടാക്കുന്നതാണ്. ഇപ്പോഴും ചെറുപ്പക്കാർക്ക് എല്ലാം അങ്ങനെയാണെങ്കിലും പണ്ടത്തെ ഓണം ആ മുറ്റത്ത് ചിമ്മിനി വിളക്ക് കത്തിച്ച് വെച്ച് വട്ടം കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് തിരുവാതിരക്കളിയും നല്ല സൂപ്പർ പാട്ട് മാവേലിയുടെ ചരിത്രങ്ങളൊക്കെ പാടി കളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പം അതില്ല.
ഇപ്പൊ അതല്ല, ഇപ്പോഴത്തെ കളിയെന്ന് പറയുന്നത് കേരളത്തിന്റെ തനി പച്ചയായ നാടൻ കല പുലികളിയും കരടികളിയും എന്ന് പറയുന്നത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അടിസ്ഥാനത്തിൽ എവിടെങ്കിലും ഈ ഓണം വരവേൽപ്പ് പരിപാടി വിശാലമായ രീതിയിൽ നടത്താറുണ്ട്. ഇപ്പോഴും അത് നടത്തി വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 8-ാം തീയതി തോപ്പിൽമുക്ക് the Kerala library എന്ന് പറയുന്ന ഒരു ലൈബ്രറിക്കാർ നടത്തി ഓണം വരവേൽപ്പിന്റെ പരിപാടി. മത്സരക്കരടികൾ 4 ടീം പങ്കെടുത്തു. അതിൽ ഫസ്റ്റ് വാങ്ങിച്ച ഒരു ടീമിലെ പ്രധാന അംഗമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പച്ചന്റെ പേരെന്തുവോ?
എൻ്റെ പേര് രാഘവൻ കളങ്ങര.
കളങ്ങര സ്ഥലപ്പേര്.
ആ,
ഓണപ്പാട്ടൊക്കെ അറിയോ?
വീട്ടുപേര് എന്തോ?
ഓണപ്പാട്ടൊക്കെ എന്നാ പാടിക്കേ.
ഓണപ്പാട്ടും പാടാറുണ്ട്. ഓണപ്പാട്ടെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് പാടുമ്പോൾ രസമല്ലെങ്കിൽ തന്നെയും ഒരു ഓണപ്പാട്ട് ചെറിയ രീതിയിൽ ഞാനൊന്ന് പാടും. തന്തക തന്നാനെ തക തക തന്തക തന്നാനേ തന്തക തന്നാനെ തക തക തന്തക തന്നാനേ തത്തിക്കളി കളിച്ചും വരുന്നെല്ല് കൊത്തിക്കോറി കുറിച്ചും പോരന്റെ പങ്കിളിയെ പൂരം കണ്ട് കണ്ടിഞ്ഞു പോരേ. അത് ഓണത്തിന്റെ കാര്യങ്ങളെല്ലാം കണ്ടും കൊണ്ട് ഒരു പക്ഷി ഇഞ്ഞ് പോരെന്നാണ്. തുഞ്ചൻ പറമ്പിലെ തത്ത് തുഞ്ചത്തെഴുത്തച്ഛൻ തന്നെ മുത്തേ ഓണത്തിൻ പൂരങ്ങളെല്ലാം നീ കണ്ടു പറന്നിങ്ങു പോരെ. അങ്ങനെ പറഞ്ഞു വരുന്ന ആ തത്തയെ കൊണ്ട് പാടിക്കുന്നതും കാണുന്നതുമായിട്ടുള്ള ഒരു ഓണപ്പാട്ട് രീതിയാണ്. മുറ്റത്ത് ചേലോട് നിൽക്കും തേന്മാവിലൊരു ഞാലു തൂങ്ങി ബാലികാ ബാലന്മാരെല്ലാം ആ ഊഞ്ഞാലിലാടി തുടങ്ങി. അത് കണ്ട് മുത്തശ്ശി മെല്ലെ ഉമ്മറവാതുക്കൽ വന്നങ്ങിരുന്നു. മാവേലി തമ്പുരാൻ തൻ്റെ ചരിത്രങ്ങൾ പാടിക്കൊടുത്തു. അതാണ് ഓണത്തിന്റെ കൊച്ചു മുറ്റത്ത് കളിക്കുന്ന ഒരു ചെറിയ ഒരു ഓണപ്പാട്ട്. ഇത് ഒറ്റയ്ക്ക് പാടിയാൽ ശോഭിക്കത്തുമില്ല, അത്ര സൂഹിക്കത്തുമില്ല. ഇതിന്റെ പിന്നിൽ കോറസ് പാടണം. അത് പെണ്ണുങ്ങൾ തിരുവാതിര കളിക്കുമ്പോൾ ആരെങ്കിലും അറിയാവുന്ന ഒരു കക്ഷി പാടുമ്പോൾ എല്ലാവരും കൂടി കൂടി കൈകൊട്ടി ആ പാട്ട് ഏറ്റുപാടിയെങ്കിൽ മാത്രമേ അത് ശോഭിക്കത്തുള്ളൂ.
ആ.
ഒറ്റയ്ക്കൊരാൾ പാടിയാൽ അത്ര രസകരമല്ല.